ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഒരു പുതിയ ചാപ്റ്റർ തുറക്കുകയാണ്. അതായത് 200ഓളം വർഷം പഴക്കമുള്ള ഒരു വീടിൻ്റെ ഉൾഭാഗത്തുള്ള ഒരു അറ അത് കാണിക്കുകയാണ്. അതിന് എത്ര പഴക്കമെന്ന് കറക്റ്റായിട്ട് ഞങ്ങൾക്കാർക്കും അറിയില്ല. എങ്കിലും ഇവിടുത്തെ ഈ ചില ഉപകരണങ്ങളോ അതും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഈ വീടിന് 200-ലേറെ വർഷം പഴക്കം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വീട്ടിൽ താമസിക്കുന്ന ഞങ്ങളുടെ ഒരു ഏറ്റവും മുതിർന്ന ഒരു അമ്മുമ്മയുണ്ട്. നമുക്ക് ആ അമ്മുമ്മയോട് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. അപ്പൊ ശകുന്നി, ഞങ്ങൾ ഈ വീട്ടിലെ ഒരു അറയൊക്കെ കാണാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ആ അറ കാണണം ഞങ്ങൾക്ക്. എന്താണ് അവിടുത്തെ വിശേഷം? അവിടെ സ്വർണം, പൈസ ഇതൊന്നും ഇപ്പോൾ നമ്മൾ ശേഖരിച്ച് വെച്ചിട്ടില്ല എന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. എന്നാലും നമുക്ക് ഈ അറയെന്ന് പറഞ്ഞാൽ എന്താണ്, ആ അറയുടെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്, അവിടെ ഇനി നമുക്ക് കടന്ന് ചെല്ലാവോ, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. പിന്നെ ഇവിടുത്തെ ചില പഴകിയ ചില സാധനങ്ങൾ, പഴകിയെന്ന് ഉദ്ദേശിച്ചത് 200-ലേറെ വർഷം പഴക്കമുണ്ടെന്ന് ഞാൻ കരുതുന്നു. അത് എങ്ങനെയാണ് ശകുന്നിക്ക് എങ്ങനെ തോന്നുന്നു, എത്ര വർഷം ഇവിടെ പഴക്കം കാണും?
ഉദ്ദേശം 200 വർഷത്തിൽ കൂടുതലല്ലാതെ കുറവല്ല.
കുറവല്ല.
എന്നെ കെട്ടിക്കൊണ്ട് വന്നപ്പം അതിനു മുമ്പേ ഒരു 10-40 വർഷം മുമ്പേ വരെ ഇത് തന്നെയായിരുന്നു വീട്.
ഓക്കെ ഓക്കെ എന്ന് വീട്. ശരി ശരി. ഇവിടുത്തെ ജീവിതമൊക്കെ എങ്ങനെ ഇപ്പോൾ? നല്ല സുഖമാണ് ഇവിടുത്തെ ജീവിതം?
ആ, സുഖമാണ് വീട്.
അതെ അല്ലേ? ആ പഴയ ആ പ്രതാപം, അതായത് നല്ല തണുപ്പുള്ള കാലാവസ്ഥയും നമുക്ക് കൊതുകൊന്നുമില്ലാത്തൊരവസ്ഥ. ഇന്നത്തെ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം കൊതുകാണ് കേട്ടോ. എവിടെ ചെന്നാലും കൊതുകാണ്. അപ്പൊ അതൊന്നും ഇല്ലാത്തൊരവസ്ഥ ഇവിടെ ഉണ്ടോ? അതോ ഈ കൊതുകൊക്കെ പിടിച്ച് ആകപ്പാടെ ഒരു ബുദ്ധിമുട്ടുള്ള അന്തരീക്ഷം ഇവിടെ ഉണ്ടോ?
ഇല്ല, ധാരാളം മരങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ പുറമേ ക്ലീനാക്കുന്നത് കൊണ്ട് അധികം കൊതുകൊന്നും ഇല്ല.
ഓക്കെ ഓക്കെ
ടൗണിലെ പോലെയുള്ള കൊതുകിന്റെ ശല്യമൊന്നും ഇവിടെ ഇല്ല.
ഓക്കെ. അപ്പോ പരിസര ശുചീകരണമുണ്ട് അല്ലെ?
ഉണ്ട്,
ആളെ നിർത്തിയാണെങ്കിലും സ്വന്തമായിട്ടും കുറേശ്ശെയൊക്കെ ഇവിടെ പരിസരം എല്ലാം ശുചിയാക്കി ഇടുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
നല്ല വൃത്തിഹീനമായ അന്തരീക്ഷമല്ല, നല്ല ക്ലിയർ ആണ്. പുറത്തെല്ലാം നല്ല സമാധാനമുള്ള അന്തരീക്ഷമാണ്. കിളികളൊക്കെ ചിലയ്ക്കുന്നുണ്ട്. ആ ഒച്ചയൊക്കെ നമുക്ക് കേൾക്കാം ഇല്ലേ?
അതെ അതെ
അപ്പോൾ നമുക്ക് ഏതായാലും നമുക്ക് ആദ്യം നമുക്ക് ഈ അലമാര, ഇതിന് എന്ത് പഴക്കം വരും? ഈ അലമാര ഒരു വളരെ പഴകിയ ഒരു അലമാരയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, അത് അതെന്നെ കെട്ടിക്കൊണ്ട് വന്നപ്പോഴുള്ള പണ്ടത്തെ അലമാരയാണ്.
അല്ലേ? അല്ലേ? ആ, ഇപ്പോഴേ രണ്ടു പ്രാവശ്യം പറഞ്ഞു കെട്ടിച്ചോണ്ട് വന്നപ്പോൾ. അപ്പോൾ എത്ര വർഷം മുമ്പാണ് കല്യാണം നടന്നിരിക്കുന്നത്?
ഇപ്പോ ഒരു ഉദ്ദേശം
ഒരു 70 വയസ്സ് മുമ്പ് ഉള്ളുണ്ട്. 82.
82 കഴിഞ്ഞു ആഗസ്റ്റില്
ഓ, അന്നെന്നൊക്കെ പറഞ്ഞാൽ വിവാഹം നേരത്തെ നടക്കുമല്ലോ അല്ലെ?
23-ാമത്തെ വയസ്സിൽ വിവാഹിതയായതാ.
ആ, 23-ാമത്തെ വയസ്സിൽ. അപ്പോ 82 23 കുറയ്ക്കുമ്പോ 60 വയസ്സ് അല്ലെ? അപ്പൊ ഒരു 60 വർഷം മുമ്പുള്ളൊരു അലമാരി ആയിരിക്കാം അല്ലേ?
അതെ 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 അതെ.
60 അല്ല, അതിനു മുമ്പ്. അപ്പോ ഇത് എനിക്കൊന്ന് തുറക്കാൻ പറ്റുമോ?
ഞാൻ വന്നപ്പോ മുതലുള്ളതാ അത്.
അതോ തുറക്കാം അല്ലേ?
പിന്നെന്താ?
ഇതിന്റെ ഉൾവശമൊക്കെ ഒന്ന് കാണാനാണേ.
അതിനെന്താ?
ആ, ഇതാ ഇതിനകത്ത് നമ്മൾ തുറന്നിട്ടുണ്ട്.
അതും എടുക്കാൻ വേണ്ടി.
പഴയ രീതിയിലുള്ള ഒരു അലമാരയാണിത് കണ്ടോ? ഈ പഴയ രീതിയിലുള്ള ഈ അലമാര നല്ല വെടിപ്പും വൃത്തിയായിട്ടൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. പുതിയ ചില സാധനങ്ങളൊക്കെ ഇതിനകത്ത് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ചില ഇതാ ഒരു വാട്ടർ സ്റ്റോക്ക് ചെയ്യുന്നത് ഒരു പഴയ ഒരു കൊട്ട. ഇത്തരം കൊട്ട ഇപ്പൊ കാണാൻ അല്പം പ്രയാസമാണ് കേട്ടോ. ഇത് കൈകൊണ്ട് തന്നെ നെയ്തെടുക്കുന്ന ഒരു കൊട്ടയാണ്.
ഇതിനകത്ത് പണ്ടത്തെ രണ്ട് പകിടമുണ്ട്.
പകിട, അതെന്താണ് ഈ പകിട എന്ന് പറയുന്നത്? ഓ ശരി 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 ശരി. അയ്യോ, അതൊരു അപൂർവ കാഴ്ചയാണ് കേട്ടോ. ഓ, ഇതാണോ നമ്മുടെ മഹാഭാരതത്തിലൊക്കെ പകിട 12 എന്നും പറഞ്ഞ് കളിച്ച് അല്ലേ?
പകിട പകിട അത് തന്നെ.
ഓ, I C. ഓ, ഇതൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഒരു സാധനം കാണാൻ കഴിഞ്ഞത് ജീവിതത്തിൽ.
പിന്നെ ഇത്
ആ, ഇതേതായാലും ഇതാ പകിട 12. ഓ, ഒരു വലിയ കുടുംബത്തെ മുഴുവനും ചതിയിൽപ്പെടുത്തിയ സാധനമാണ് കേട്ടോ ഇത്. പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധത്തിന്റെ കാരണവും എല്ലാം ഇത് തന്നെയാണെന്നാണ് എന്റെ ഒരു വിശ്വാസം. ആ,
കൈത്താളോ എന്തോ കൈമണിയോ?
ഇത് കൈത്താളം, കൈത്താളം.
ആ, കൈത്താളം. നവരാത്രിയിലൊക്കെ നമ്മൾ ജപിക്കത്തില്ലേ, പാട്ടൊക്കെ പാടത്തില്ലേ?
കൊള്ളാം,
പാട്ട് പാടുമ്പോ
ശരി, ഇതൊക്കെ ഇതിനകത്ത് തന്നെ. അപ്പൊ നമ്മള് ഈ വീടിന്റെ പഴക്കം പറഞ്ഞു. പക്ഷെ ഇപ്പൊ 200 വർഷത്തിലേറെ പഴക്കമുണ്ടെങ്കിലും ഈ വീടിന്റെ മച്ച് അങ്ങനെ ഒരു 100 വർഷത്തിൽ കൂടുതൽ പഴക്കം ഞാൻ ഇതിൽ കാണുന്നില്ല. എന്താന്ന് പറഞ്ഞാൽ അതന്ന് റിപ്പയർ ചെയ്ത് കാണും, അല്ലെങ്കിൽ അത് ശരിയാക്കി അതിന്റെ രീതികളൊക്കെ മാറ്റിയിട്ടുണ്ട്. പക്ഷെ ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ ഒരു ആണി പോലും തറയ്ക്കാതെ ഈ മച്ച് ശരിയാക്കിയിരിക്കുന്നു. വളരെ വിദഗ്ധമായ രീതിയിൽ ഒരു പശ പോലും കൊണ്ട് ഒട്ടിക്കാതെ ശരിക്കും എന്താ ചെയ്തിരിക്കുന്നത്, ഓരോ പൊഴികളും ശരിയായ രീതിയിൽ ഇങ്ങനെ ചൂർന്നെടുത്തതുപോലെ അത്രയ്ക്ക് സ്യൂട്ടായിട്ട് ആ ഓരോ പട്ടികകളും ആ പലകയുടെ അകത്തേക്ക് തള്ളി വെച്ചുകൊണ്ടുള്ള ഒരു മച്ചാണിത് അല്ലേ? അങ്ങനെയല്ലേ വെച്ചിരിക്കുന്നത്?
അതെ അതെ, അകത്ത് കയറാനും അവിടെ വേറെ ഒരു പടി പോലെ ഉണ്ട് അകത്ത് കയറാനും.
അതുപോലെ ഇനി നമുക്ക് ഈ മച്ചിന്റെ മുകളിലേക്ക് കയറി പോകണമെന്ന് വിചാരിക്കുക. അപ്പൊ ഇവിടെ ഒരു വാതിൽ വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരുന്ന് ഇവിടെ നിന്നൊരു കസേരയോ എന്തെങ്കിലും ഇട്ടിട്ട് അതിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് അങ്ങോട്ട് തുറക്കുക, അതിന്റെ ഉള്ളിലേക്ക് കയറി പോകാം.
അത് അടയ്ക്കാനുള്ള സംവിധാനമുണ്ട്.
പിന്നെ പഴയ രീതിയിൽ ഇത് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, മുകളിൽ നിന്നൊരു കള്ളൻ വന്നാൽ അവന് താഴെ ഇറങ്ങാൻ ഒരു കാലത്തും സാധ്യമല്ല.
ഇല്ല.
അവനതിന്റെ അകത്ത് അകപ്പെട്ടു പോകും.
അതെ അതെ
അല്ലെങ്കിൽ പിന്നെ ഈ പലക തുരന്നെടുക്കേണ്ടി വരും. മച്ചല്ലെങ്കിൽ റൂഫ് എന്ന് പറയും. ഈ അത്രയ്ക്ക് വളരെ കരുതലോടുകൂടി ചെയ്തിരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയല്ലേ ശക്കുനി? അല്ലേ?
അതെ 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 അതെ.
അതെ. 200 വർഷത്തോളം പഴക്കമുള്ള ഈ അറയിലേക്ക് കടന്നിരിക്കുവാണ് കേട്ടോ. അറയെക്കുറിച്ച് പറയുമ്പോൾ ഇതിൽ പറയാനുള്ളത് മാത്രമേ ഉള്ളൂ. കാര്യം എന്താന്ന് പറഞ്ഞാൽ ഇതിന്റെ വാതില് തന്നെ ഇതാ, ഓ ഇതെന്തൊരു നിർമ്മിതിയാണ്. ഒരു വിജാഗിരി ഇതുമേലെ തൊട്ടിട്ടില്ല. വിജാഗിരിക്ക് പകരം ഒരു എന്താണ്, ഒരു മരത്തിന്റെ കഷ്ണം അല്ലെങ്കിൽ ഒരു മരത്തിന്റെ വലിയൊരു തടിക്കഷ്ണം കൊണ്ട് വിജാഗിരി പോലെ ഉണ്ടാക്കി അതിനകത്തൊരു ദ്വാരമിട്ട് ഈ വാതിൽ അതിൽ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ വാതിൽ നമുക്ക് തുറക്കി അടക്കുകയൊക്കെ ചെയ്യാം. ഇതാ കണ്ടോ, ഓ അപാരം തന്നെ ഇതിന്റെ നിർമ്മിതി. സമ്മതിച്ചു കൊടുക്കണം. ഇതാ മറ്റൊരു വാതിലിന്റെ അതേ വാതിലിന്റെ തന്നെ ഒരു ഭാഗം. ഒരാണിയോ ഒരു പശയോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ വാസ്തുശില്പക്കാർ ചെയ്ത ഈ നിർമ്മിതി അപൂർവം അപൂർവങ്ങളിൽ അപൂർവം തന്നെയാണ്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ഈ അറയുടെ അകത്താണ് കേട്ടോ. ഇനി ഇതെന്തിനാണ് ഈ ഒരു സ്പെഷ്യൽ ആയിട്ടൊരു പോർഷൻ പോലെ കൊടുത്തിരിക്കുന്നത്? ഇതെന്തിനുള്ളതാണ്?
അത് നെല്ലിടാനാണ്.
ഓ അത് ശരി. നമ്മൾ ഈ അറയിലേക്ക് വന്നിട്ട്
എത്ര പറ, ഒരു 10 60 പറ നെല്ലൊക്കെ.
60 കൊള്ളുള്ളൂ അതിനകത്ത്.
അല്ല, അതിന് കൂടുതൽ ഒരു ഉദ്ദേശം പറഞ്ഞതേ ഉള്ളൂ.
ഈ അറ നമുക്ക് തുറക്കാൻ പറ്റുമോ?
അത് തുറക്കാൻ പറ്റും.
ഇതാ ഒരാണി വെച്ചിട്ടുണ്ട് അല്ലേ?
അതിങ്ങോട്ട് അല്ല, ആ പലക മാറ്റിയാല് തുറക്കാം.
ആ ആ ഓക്കെ ഓക്കെ. ഓ ഓ തുറക്കാനൊന്നും പറ്റുന്നില്ല.
അത് ഇവിടുന്ന് തുറക്കണം.
ഓ അത് ശരി.
ഇങ്ങനെയാണ് അതിന്റെ കണ്ട, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ടാണ് അതെടുക്കേണ്ടത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
കണ്ട, ഇനി ഓരോന്നായിട്ട് എടുക്കുമ്പോ അകത്തിറങ്ങാം.
ഇതിന്റെ ഉൾവശത്ത് ആ കണ്ടോട്ടെ. ഓ വളരെ അപൂർവമായിട്ടുള്ള നെല്ലളക്കുന്ന ഒരു ഒരു പാത്രം കിടപ്പുണ്ട് കേട്ടോ അതിനകത്ത്. അതിനെന്താ പറയുന്ന നെല്ലളക്കുന്ന പാത്രത്തിന്?
വാലുകൊട്ട അല്ലേ?
ഓ, അങ്ങനെ എന്തോ പറയും. ഒന്നും അറിയില്ല, അറിയില്ല നമ്മൾ.
ഇത് ഇങ്ങോട്ട് മാറ്റി മാറ്റിയാണ് ഇത് വെക്കുന്നത്.
ഓക്കെ ഓക്കെ, ഇതാ ഇതാ ഇത് കണ്ടോ?
കണ്ട?
കുറെ പൊഴികൾ ഉണ്ടാക്കിയിട്ട് ആ പൊഴികളിൽ ഈ ഓരോ പലകകളും കയറ്റി വെച്ച് വളരെ വിദഗ്ധമായ രീതിയിൽ. ഇതാ ഇവിടെ ഒരു പെട്ടി കാണാം കേട്ടോ. ഒരു പഴയ പെട്ടിയാണിത്.
മരപ്പെട്ടി.
കണ്ടോ, എത്ര അറകളുള്ള ഒരു പെട്ടിയായിരിക്കും. വളരെ പഴകിയ ഒരു ഭരണി. ഇപ്പൊ ഉപയോഗിക്കുന്നുണ്ടോ ഈ ഭരണി?
ഇല്ല, മാങ്ങയില്ലല്ലോ.
മാങ്ങയില്ല. ഒരു ഉപ്പ് മാങ്ങ ഭരണി. പഴക്കം ചിലപ്പോ ഒരു 500 വർഷം പഴക്കം കാണും കേട്ടോ ഇതിന്. കാര്യം ഉപ്പ് മാങ്ങയ്ക്ക് വേണ്ടിയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കണമെങ്കിലും ഇത് ശരിക്കും ചീനഭരണി, ഒറിജിനൽ ചീനഭരണി തന്നെ.
അത് ചീനഭരണിയാന്ന് തോന്നുന്നു, കറുപ്പ് കളറില്ലേ,
ഇതാ ഞാനിതിന്റെ ടോപ്പ് ഇടുകയാണ്. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മൾ അതേപോലെ ഒരു അറ, എതിർവശത്ത് ഒരു നെല്ലറ അവിടെയും ഉണ്ട്.
എതിർവശത്തും.
ഇതൊക്കെയാണ് ഇതിന്റെ രീതികൾ. പ്രത്യേകിച്ച് ഒന്നുകൂടി പറയുകയാണ്, ഇതിനകത്ത് ആണിയോ പശകളോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ എല്ലാം പൊഴിച്ച് ഓരോ കഷ്ണങ്ങളും മറ്റൊരു കഷ്ണത്തിന്റെ ഇടയിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് തന്നെയാണ് ഈ അറയുടെ എല്ലാ നിർമ്മിതികളും. വളരെ സുന്ദരമായ ഒരു നിർമ്മിതി തന്നെയാണിത്. കടുകൊക്കെ ഇട്ട് വയ്ക്കുന്ന ഒരു ഭരണി. ഇതൊരു ചീന ഭരണി തന്നെയാണ് അല്ലേ? കടുകിട്ട് വയ്ക്കുന്നതല്ലേ ഇതിനകത്ത്? കടുക് പിന്നെ ഉപ്പിടാവോ?
പിന്നെ ഉപ്പിടാൻ ചെറിയ ഭരണിയില്ലേ, വലിയ ഭരണിയുണ്ട് ഉപ്പിട്.
ചെറിയ ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ഇതാ
ഇതിലും വലിയ ഭരണിയുണ്ട്.
ഉണ്ട്. ഇത് കണ്ണിമാങ്ങ ഉപ്പിലിടാം.
ഇത് കണ്ണിമാങ്ങ ഉപ്പിലിടുന്ന ഭരണി.
ഓക്കെ ഓക്കെ,
ഈ കൂട്ടിനല്ലേ മണിച്ചിത്രത്താഴ്.
ഇതെന്താണ് ഈ കാണുന്നത്?
അത് കയറുപാകിയ ഭരണിയാണ്.
കയറുപാകിയ
ആ ഭരണി ഒരിക്കലും പൊട്ടത്തില്ല.
പൊട്ടുകയില്ല. ഓ, ഇതെനിക്ക് തോന്നണ ഒരു 500 വർഷം പഴക്കമുണ്ടെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഇത് ഈ ഭരണി ഒന്ന് കയ്യിലെടുത്തോട്ടെ. ഇത് ഇതിന് കനമൊക്കെ ഉണ്ടോ നോക്കട്ടെ.
എടുത്തോ, എടുത്തു നോക്ക്, ഒരുവിധമൊന്നും അത് പൊട്ടത്തില്ല. കംപ്ലീറ്റ് കയറുകൊണ്ട് കെട്ടിയിരിക്കുക.
ഓ, നല്ല ബലമുള്ള കയറ് തന്നെയാണ് കേട്ടോ ഇത്. നമ്മുടെ പ്ലാസ്റ്റിക് കയറൊന്നുമല്ല.
പണ്ടത്തെ കയറിനൊക്കെ ഭയങ്കര ബലമുണ്ട്.
അതെ അതെ അതെ, ഇത് തനി കയറ് തന്നെയാണ്. ഒരു കയറിന്റെ ഉൽപ്പന്നം കയറ് തന്നെയാണിത്. ഒരിക്കലും ഒരു പ്ലാസ്റ്റിക് അല്ല. നമുക്ക് തോന്നാം ഇത് പ്ലാസ്റ്റിക് ആണെന്ന് തോന്നും, പക്ഷെ ഇത് കണ്ടോ, ഇത് കയറ് തന്നെ, ഒറിജിനൽ കയർ. ഇതാ. ഓ, ഇതൊരു അപൂർവ വസ്തു തന്നെയാണ് കേട്ടോ.
ഇതാ ഭദ്രമായിട്ട് വെച്ചോ. പഴയ രീതിയിലുള്ള ഒരു പൂജാമുറി, അതിൻ്റെയും വാതിലെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ഇതാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ആണിയോ വിജാഗിരികളോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ മരത്തിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നതാണ്.
ബലം പിടിക്കും. നമ്മൾ തുറക്കാറില്ലല്ലോ.
ഓ,
തുറന്നൊക്കെ പാമ്പുതൂനോ തുന്നിയൊക്കെ പട്ടേക്കാടില്ല.
ഒരു അപൂർവ അറയുടെ അടിവശമാണ്.
അറയുടെ അടിവശമാണത്. നെല്ലിടുന്ന അറയുടെ അടിവശമാണത്.
അടിവശം ഇതിനകത്തൊരു
അതിനാണ് പത്താഴം എന്ന് പറയുന്നത്.
പത്താഴം. പത്താഴം ഉൾഭാഗമാണ് അറയുടെ ഉൾഭാഗം.
അതെ.
ഇതിന്റെ ഉള്ളിലേക്കൊക്കെ നമ്മളെ ഇറങ്ങിച്ചെല്ലാൻ ഭയപ്പെടും കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഉള്ളറ തന്നെയാണിത്. നല്ല വീതിയിലും വിസ്താരത്തിലും ഒരു 5 പേർക്ക് സുഖമായിട്ട് കിടക്കാം.